കാറോട്ട മത്സരങ്ങൾ കണ്ട വേഗത്തോടു കൂടിയ രണ്ട് ഇരട്ടകളെ പരിചയപ്പെടാം ഇനി. കോഴിക്കോട് സ്വദേശികളായ ഹിഷാമും ഹാഷിമും. ഖത്തറിൽ നടന്ന ടൊയോട്ട യാരിസ് റേസിൽ ഇന്ത്യൻ സാന്നിധ്യമായിരുന്നു ഇവർ.
ചെറുപ്പം മുതൽ വാഹനങ്ങളുടെ കൂട്ടുകാരാണ് ഹിഷാമും ഹാഷിമും. ഖത്തറിലെ ടൊയോട്ട ഡീലറായ അബ്ദുൽ ഗനി മോട്ടോഴ്സിൽ ജീവനക്കാരനായിരുന്നു പിതാവ് VPK Abdulla Haji. പിതാവിന്റെ ജോലി മക്കൾക്ക് വാഹനങ്ങളോടുള്ള പ്രിയം കൂട്ടി, ഒപ്പം വേഗത്തോടുള്ള പ്രിയവും. ആ ഇഷ്ടമാണ് ഇരുവരെയും കഴിഞ്ഞ ദിവസം ലുസൈലിലെ ഇന്റർനാഷണൽ സർക്യൂട്ടിലെത്തിച്ചത്.
യാരിസ് റേസ് കപ്പ് എന്ന് പറഞ്ഞാൽ ടൊയോട്ട ഓർഗനൈസ് ചെയ്യുന്നൊരു റേസാണ്. അത് ഒരു വൺ മേക്ക് റേസാണ്. അതായത് എല്ലാ കാർസും ഈക്വൽ പവേർഡ് ആയിരിക്കും. അവർ എന്ത് എല്ലാം സെയിം സ്പെക്ക് ആയിരിക്കും വണ്ടികൾ.
അതിൽ തന്നെ കാറിനോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കാർ റിലേറ്റഡ് ആയിട്ട് എന്തും ഡ്രൈവിംഗ് ആണെങ്കിലും ഇപ്പോൾ എന്തെങ്കിലും മോഡിഫിക്കേഷൻസ് ആണെങ്കിലും അങ്ങനത്തെ ഭയങ്കര ഒരു ഐഡിയാസ് ഇങ്ങനെ വരും. പിന്നെ ഓടിക്കുമ്പോൾ പെട്ടെന്ന് പഠിക്കും. അങ്ങനെ ഇതിലേക്ക് ഒരു ട്രയൽ ബേസിൽ ഓഡിഷൻ കിട്ടിയപ്പോൾ ആ ചാൻസ് കിട്ടിയപ്പോൾ ഞാനത് മിസ് ചെയ്തിട്ടില്ല. പിന്നെ അതിലേക്ക് ഫോളോ ചെയ്ത് കണ്ടിന്യൂ.
കുഞ്ഞുനാളിൽ വലിയ സ്വപ്നങ്ങളുണ്ടായിരുന്നെങ്കിലും കാറോട്ട മത്സരത്തിനുള്ള പരിശീലനം ഏറെ ചെലവേറിയതാണെന്ന് ഹാഷിം പറയുന്നു. കേരളത്തിൽ വേണ്ടത്ര സൗകര്യങ്ങളുമില്ല.
താല്പര്യങ്ങളുണ്ട്. ഇത് കുറച്ച് എക്സ്പെൻസീവ് ഫീൽഡ് കൂടിയാണ്. അപ്പോൾ നമുക്ക് സ്പോൺസേഴ്സ് കിട്ടുന്നതനുസരിച്ചായിരിക്കും പിന്നെ മുന്നോട്ട് പോവുക. അല്ലെങ്കിൽ കയ്യിൽ നിന്ന് കൊടുക്കുകയാണെങ്കിൽ കുറേ അങ്ങോട്ട് പൈസ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. പക്ഷേ നമ്മളിപ്പോൾ ആസ് എ പാഷൻ ഇങ്ങനെ കൊണ്ടെടുക്കുന്നുണ്ട്. ഒരു ഹാപ്പി ആയിട്ട് ഇങ്ങനെ പോകുന്നു.
ഇന്ത്യയിൽ വിവിധ മത്സരങ്ങളിൽ നേരത്തെയും ഇവർ സ്റ്റിയറിംഗ് പിടിച്ചിട്ടുണ്ട്. ഹിഷാമിന് ശ്രീലങ്കയിലും മത്സരത്തിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചു.
ടൊയോട്ട ഇതേമാതിരി ഈ ബെസ്റ്റ് 25 ഡ്രൈവേഴ്സിനെ സെലക്ട് ചെയ്തതിൽ അവർക്ക് വേറൊരു റേസ് ശ്രീലങ്കയിൽ നടത്തണമുണ്ടായിരുന്നു. കൊളംബോയിൽ ഒരു എവറി ഇയർ ഒരു നൈറ്റ് റേസ് നടത്തും. അതായത് സ്ട്രീറ്റ് റേസ് ആണ്. ബേസിക്കലി നമ്മൾ സ്ട്രീറ്റ് അവർ ബ്ലോക്ക് ചെയ്തിട്ട് സ്ട്രീറ്റിൽ കൂടിയാണ് അവർ റേസ് വരല്. അപ്പോൾ ഇവിടെ അവർ ഫുള്ള് മിലിറ്ററി സപ്പോർട്ടിൽ അങ്ങനെ ഗവൺമെൻറ്റിനെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ മിലിറ്ററീസും എല്ലാവരും അത്രയും പ്രൊട്ടക്റ്റഡ് ആയിട്ടാണ് അവർ റേസ് കണ്ടക്ട് ചെയ്യല്. അപ്പോൾ ഒരു 3 lakh viewers ഉണ്ടാവും ഓൾ ഓവർ the like road സൈഡിലും. നമ്മൾ ഇവിടുത്തെ കോർണിഷൊക്കെ പറഞ്ഞ മാതിരി ആ കോർണിഷ് ഉണ്ടാവും, റൗണ്ട് ബോട്ട് ഉണ്ടാവും, you turn ഉണ്ടാവും. അതേമാതിരി അങ്ങനത്തെ ഒരു റേസ് ആയിരുന്നു. അത് വലിയൊരു ഇവൻ്റാണ് ആക്ച്വലി. ഒരു കാറ്റഗറി മാത്രമല്ല, GT3 autorickshaw മുതൽ ബൈക്ക്, ഓട്ടോറിക്ഷ അങ്ങനെ വരുന്ന റേസാണ്. പിന്നെ GT3 സിവിക്കും ഒരു പല കാറ്റഗറിയിൽ വരുന്ന ഒരു റേസാണ്. അപ്പോൾ അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. അത് കാരണം വെച്ചാൽ അവർ ടൊയോട്ട എറ്റിയോസ് അവിടെ ലോഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ റേസിൽ ത്രൂ ആണ് അവർ ലോഞ്ച് ചെയ്തത്.
ഖത്തറിൽ നടന്ന യാരിസ് റേസിന്റെ അടുത്ത ഘട്ട മത്സരങ്ങൾ കുവൈത്തിൽ ഉൾപ്പെടെ നടക്കും. അവിടെയും ഇവർ മത്സരിക്കാനെത്തും. നാട്ടിൽ കാർ ഡീലർഷിപ്പ് ബിസിനസ് നടത്തുന്ന ഇരുവരും ഇപ്പോൾ ഹോബി എന്ന നിലയ്ക്കാണ് വേഗപ്പോരാട്ടങ്ങൾക്ക് ട്രാക്കിലിറങ്ങുന്നത്.
Media one, Doha.
കുവൈത്തിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്താനൊരുങ്ങി ആഭ്യന്തര മന്ത്രാലയം. ഒന്നാം സെമസ്റ്റർ അവധി കഴിഞ്ഞ് അറബിക് സ്കൂളുകൾ നാളെ തുറക്കുന്നതിന്റെ ഭാഗമായാണ് ട്രാഫിക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത്.
സ്കൂൾ ബസ്സുകളുണ്ടെങ്കിലും വലിയൊരു ശതമാനം രക്ഷിതാക്കളും സ്വന്തം വാഹനത്തിൽ കുട്ടികളെ കൊണ്ടുപോകുന്നവരാണ്. സ്കൂളുകൾ, ഹൈവേകൾ, കവലകൾ, ട്രാഫിക് സിഗ്നലുകൾ എന്നിവയ്ക്ക് മുന്നിൽ ഏകദേശം 400 ട്രാഫിക് പട്രോളിംഗ് വാഹനങ്ങൾ വിന്യസിക്കും. എല്ലാ പ്രധാന റോഡുകളും AI ക്യാമറകൾ വഴി നിരീക്ഷിക്കും. വരും ദിവസങ്ങളിലെ തിരക്ക് കണക്കിലെടുത്ത് കൂടുതൽ തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കിയതായി അധികൃതർ അറിയിച്ചു. രാവിലെ 6:30 മുതൽ 8:30 വരെയും പുലർച്ചെ 12:30 മുതൽ ഉച്ചയ്ക്ക് 2:30 വരെയുമാണ് പെട്രോളിംഗ് സംഘം റോഡുകൾ നിരീക്ഷിക്കുക. അപകടമോ റോഡ് ബ്ലോക്കോ ഉണ്ടായാൽ വിവരം ട്രാഫിക് പെട്രോളിംഗ് വിഭാഗത്തിന് കൈമാറും. സഹായം ആവശ്യമായാൽ ഹെലികോപ്റ്റർ അടക്കമുള്ള സൗകര്യങ്ങളും ഉപയോഗിക്കും. Media one, Kuwait City.